കാടിനുള്ളിൽ ഈ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി ഇങ്ങനെ എനർജികളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഈ കാടിൻ്റെ അകത്ത് നടക്കുന്ന പല പണ്ട് കാലങ്ങളിലും നരബലി പോലെയുള്ള, അതായത് മനുഷ്യന് കുരുതി കൊടുക്കുന്ന നരബലി ഉൾപ്പെടെയുള്ള പല ബലികളും നടക്കുന്നത് കാടിൻ്റെ അകത്തായിരുന്നു.
ഉം.
ഇപ്പോഴും വളരെ രഹസ്യമായിട്ടുള്ള പല ബലികളും നടക്കുന്നുണ്ട്. ഈ കാടിനെപ്പോഴും ഒരു വസ്തുവിനെ വലിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്, ഒരു എനർജി ഉണ്ട്.
അതെങ്ങനെയാണ്?
നമ്മൾ പകൽ കണ്ട കാടല്ല പിന്നെ കാടിന് അതിൻ്റേതായ നെഗറ്റിവിറ്റി ഉണ്ട്.
ഉം.
ഈ ആത്മാക്കളുടെ സഞ്ചാരം പലപ്പോഴും രാത്രി സമയങ്ങളിലാണ്.
ഉം.
അത് കാടിൻ്റെ അകത്ത് തളം കെട്ടി നിൽക്കും. പലപ്പോഴും കരച്ചിൽ കേൾക്കുക, ചിലപ്പോൾ നമ്മുടെ പുറകെ കൂടെ ആരെങ്കിലും നടന്നു വരുന്നതായിട്ട് ഫീൽ ചെയ്യുക, ചിലപ്പോൾ നമ്മുടെ കഴുത്തിൽ അടി കിട്ടുക, ആര് വേണമെങ്കിലും ആവാം.
ആത്മാക്കൾ, യക്ഷി.
എന്തുകൊണ്ടായിരിക്കും ആത്മഹത്യകൾ കൂടുതലും കാടിൻ്റെ അകത്ത് നടക്കാനുള്ള കാരണം?
റോജിൻ ചേട്ടാ, ഈ മാടനും മറുതയും കാളിയും അങ്ങനെയുള്ള ഒരുപാട് ദേവതാ സങ്കല്പങ്ങളുണ്ട്.
ഉം.
നമുക്ക് ഈ കൗളാചാര മാർഗം പൂജ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ കാടിനുള്ള അല്ലെങ്കിൽ വ- വനപ്രദേശങ്ങളാണ് ഇങ്ങനെയുള്ള കൂടുതൽ പൂജകൾ നടക്കുന്നത് രഹസ്യമായിട്ട്. ഇപ്പോഴും പല കാടിനുള്ളിലും ഇതുകൂട്ടുള്ള രഹസ്യമായിട്ടുള്ള പൂജകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കാടിനുള്ളിൽ ഈ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി ഇങ്ങനെ എനർജികളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഈ കാടിൻ്റെ അകത്ത് നടക്കുന്ന പല പണ്ട് കാലങ്ങളിലും നരബലി പോലെയുള്ള, അതായത് മനുഷ്യന് കുരുതി കൊടുക്കുന്ന നരബലി ഉൾപ്പെടെയുള്ള പല ബലികളും നടക്കുന്നത് കാടിൻ്റെ അകത്തായിരുന്നു.
ഉം.
ഇപ്പോഴും വളരെ രഹസ്യമായിട്ടുള്ള പല ബലികൾ നടക്കുന്നുണ്ട്. അത് പലപ്പോഴും മനുഷ്യൻ്റെ രക്തം ഉപയോഗിച്ചിട്ടുള്ള ബലികൾ നടക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഇപ്പോൾ ബൈബിൾ തൊട്ടുള്ള കാലങ്ങളെ തൊട്ട് മുൻകാലങ്ങളെ തൊട്ട് ഈ രക്തവും ഈ ബലിയും തമ്മിലൊക്കെ ഭയങ്കര ബന്ധം. അതുകൊണ്ടാണ് നമ്മൾ ഈ മൃഗങ്ങളെ അറുത്ത് രക്തം കൊടുക്കുന്നതും ഈ പക്ഷികളെ അറുത്ത് കൊടുക്കുന്നതും മനുഷ്യന് കൊടുക്കുന്നതും.
ഉം.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാടിനെപ്പോഴും ഒരു വസ്തുവിനെ വലിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്, ഒരു എനർജി ഉണ്ട്.
അതെങ്ങനെയാണ്?
എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കാടിൻ്റെ അകത്ത് പെട്ടുപോയാൽ നമ്മൾ പെട്ടുപോയതാണ്, നമുക്ക് ദിശ നഷ്ടപ്പെടും.
ഉം.
നമ്മളിൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഭയം എന്ന് പറയുന്ന ആ ഒരു ഭയം എന്ന് പറയുന്നൊരു എനർജിയാണ് ആക്ച്വലി.
ഉം.
നമുക്ക് ഈ എനർജിയുടെ ലെങ്ത്തും കൂടും. പലപ്പോഴും നമുക്ക് കൺ കൺകെട്ടെന്നൊക്കെ പറയും അതിന്. പലപ്പോഴും നമ്മുടെ കാടിൻ്റെ അകത്ത് കയറുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഇരുമ്പ് കൊണ്ടു നടക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം.
ഇരുമ്പ് കൊണ്ടു നടക്കുക, മറ്റു പല കാര്യങ്ങളും. ആക്ച്വലി ഇരുമ്പ് കൊണ്ടു നടക്കുന്ന ഒന്നിനുമല്ല, നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്. That means പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്ക് ശേഷം ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കാട്ടിൽ ഒരു ഫോട്ടോഗ്രാഫിക്കോ ഏതെങ്കിലും പോയി കഴിഞ്ഞാൽ അവർ കൃത്യമായി പറയും നാല് മണിക്കോ ഉള്ളിൽ നമ്മൾ തിരിച്ച് ലൊക്കേഷനിൽ തിരിച്ചെത്തണം. ഉൾക്കാടിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, നോർമൽ കാടിൻ്റെ അല്ല.
ഉം.
ഇപ്പം നമ്മളൊരു ഫോട്ടോഗ്രാഫിക്ക് പോവാം, ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ അകലെയായിരിക്കും നമ്മൾ ഇതിനു വേണ്ടി പോകുന്നത്. ഗൈഡ് ഉണ്ടാവും നമ്മുടെ കൂടെ.
ഉം.
തിരിച്ച് നമ്മളൊരു മൂന്നര നാല് മണിക്കുള്ളിൽ നമ്മളവിടെ നിന്ന് റിട്ടേൺ അടിക്കണം. അടിച്ച് നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ വന്ന് കയറണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ കൺഫ്യൂസറാവും.
അതായത് കാടിൻ്റെ അകത്ത് നമ്മൾ പെ അത് നമ്മുടെ വഴി കട്ടായി പോകും.
എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല.
കാട് ഇരുട്ടിയാൽ മറ്റൊരു നമ്മൾ പകൽ കണ്ട കാടല്ല പിന്നെ.
ഉം.
കാടിന് അതിൻ്റേതായ നെഗറ്റിവിറ്റി ഉണ്ട്, അതിൻ്റേതായ പോസിറ്റിവിറ്റി ഉണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ കാട് ടോട്ടൽ ചേഞ്ച് ആവും, ടോട്ടൽ ചേഞ്ച് ആവും.
നെഗറ്റീവ് എനർജി ആയിരിക്കുമോ?
മനസ്സിലായി? നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളിലുള്ള സാധനം തന്നെയാണ്. ഇതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും, ബൈത്തിലോട്ട് എത്തിക്കാൻ പറ്റും,
നമ്മുടെ ഉള്ള നെഗറ്റീവ് എനർജിയെ കാട് രാത്രിയാവുമ്പോൾ കൂട്ടും.
എൻഹാൻസ് ചെയ്യാൻ പറ്റും നെഗറ്റീവ് എനർജീനെ. അതിൻ്റെ ഒപ്പം തന്നെ പോസിറ്റിവിറ്റിയും. ഇപ്പം നമ്മൾ പകൽ സമയത്ത് വളരെ രസകരമായൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ കാഴ്ചകൾ കാണുമ്പോൾ കണ്ണടച്ച് നോക്കിക്കോ, നമ്മൾ വളരെ പോസിറ്റീവ് ആവും. എന്തെന്നുള്ള സന്തോഷമായിരിക്കും. എല്ലാവർക്കും അങ്ങനെയല്ല. പലപ്പോഴും നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഒരു കാടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ.
ഈ സാധനം തിരി തിരിയും, രാത്രി സമയങ്ങളിൽ തിരിയും എന്ന് മീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ബുക്കുകളിലും ഈ സാധനം വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ആത്മാക്കൾ എന്ന് പറയുന്ന വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ആത്മാക്കളുടെ സഞ്ചാരം പലപ്പോഴും രാത്രി സമയങ്ങളിലാണ്.
ഉം.
അത് കാടിൻ്റെ അകത്ത് തളം കെട്ടി നിൽക്കും. പലപ്പോഴും കരച്ചിൽ കേൾക്കുക, ചിലപ്പോൾ നമ്മുടെ പുറകെ കൂടെ ആരെങ്കിലും നടന്നു വരുന്നതായിട്ട് ഫീൽ ചെയ്യുക, ചിലപ്പോൾ നമ്മുടെ കഴുത്തിൽ അടി കിട്ടുക. പലപ്പോഴും പണ്ട് കാലങ്ങളിൽ ഇത് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് എവിടെ പോയി? ഇപ്പോൾ നമ്മൾ നോർമൽ ചോദിക്കില്ലേ, പണ്ട് കാലങ്ങളിൽ യക്ഷിയെല്ലാം എവിടെ പോയിന്ന്?
ഉം.
യക്ഷി എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പമാണ്. യക്ഷി, മാടൻ, മറത എന്ന് പറയുന്ന എല്ലാം ഒരു എനർജി ഫോർമേഷൻ്റെ സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പങ്ങൾക്ക് നമ്മൾ മനുഷ്യൻ്റെ രൂപമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി എനർജി സോഴ്സ് അവിടെയുണ്ട്. ഇതിൻ്റെ ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറയാം. പല സ്ഥലങ്ങളിലും സൂയിസൈഡ് പോയിന്റുകളുണ്ട്.
കാട്ടിനുള്ളിൽ.
കാ കാടല്ല, നോർമൽ നമ്മൾ ഏതെങ്കിലും ഒരു സൂയിസൈഡ് പോയിന്റ്, ഇപ്പോൾ നമ്മുടെ കൊടൈക്കനാലൊക്കെ ഉണ്ട്, കൊടൈക്കനാലിൽ പല സ്ഥലങ്ങളിലും ഉണ്ട് സൂയിസൈഡ് പോയിന്റ്.
ഉം. ഉം.
ഈ സൂയിസൈഡ് പോയിന്റിൻ്റെ അവിടെ നമ്മളിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് നിൽക്കുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് സൂയിസൈഡ് പോയിന്റിലാണ്, താഴത്തോട്ട് അഗാധമായ കൊക്കയാണ്. നമ്മളവിടെ പോയി ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കണ്ണടച്ച് നിന്ന് കഴിയുമ്പോഴേക്കില്ലേ നമ്മുടെ ചുവട്ടിൽ പതുക്കെ ആരെല്ലാം കരയുന്നത് പോലെ നമുക്ക് തോന്നൽ, തോന്നലുകളാട്ടോ ഞാൻ പറയുന്നത്, തോന്നും ഒന്ന് ചാടിയാൽ കൊള്ളാം, ഒന്ന് മരിച്ചാൽ കൊള്ളാം, ഇതെന്തായിരിക്കും ഈ ഇത്രയും ആളുകൾ നൂറും നൂറ്റമ്പത് പേര് ഇവിടുന്ന് ചാടി മരിക്കാനുള്ള കാരണം എന്തായിരിക്കും? അപ്പോൾ മരണം അത്ര, അതായത് മരണം എന്ന് പറയുന്ന നമ്മുടെ മനസ്സ് അതിനോട് അടുക്കാൻ തുടങ്ങും.
നമ്മുടെ മനസ്സ് മാറും മൊത്തത്തില്.
അത്ര നേരം നമുക്ക് മരണം വളരെ നെഗറ്റീവായിട്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ, മരണം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ഉം.
ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് നമ്മൾ നിന്ന് കഴിയുമ്പോൾ മരണം എന്ന് പറയുന്ന കാര്യം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ആളുടെ മൈൻഡും അതിന് മുന്നത്തെ മൈൻഡും തമ്മിൽ രണ്ട് രണ്ടാണ്. അതായത് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ആൾക്ക് അതിന് മുമ്പ് എനിക്ക് ജീവിക്കണം, എനിക്ക് മുന്നോട്ട് ലൈഫ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ മരണം നെഗറ്റീവാണ്. അറ്റ് എ ടൈം എൻ്റെ ലൈഫ് അവസാനിപ്പിക്കണം എന്ന് പറയുന്ന പോയിന്റിൽ മരണം പോസിറ്റീവായിട്ട് മാറും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ കഷ്ടപ്പെടണ്ട, ഇനി എനിക്ക് ഉത്തരവാദിത്തങ്ങളില്ല, എൻ്റെ കടങ്ങൾ ഞാൻ വീട്ടണ്ട, ഇനി എനിക്ക് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും വരില്ല. അതായത് ഞാൻ ലൈഫിൽ നിന്ന് എസ്കേപ്പ് ആവാം. അതിന് ഏറ്റവും പോസിറ്റീവായിട്ടൊരു മാർഗ്ഗമാണ് മരണം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ആളുകളോട് ഇപ്പോൾ കൗൺസിലിംഗ് സമയത്തോ അല്ലാതെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്, ഇതിന് ഭയങ്കരമായിട്ടൊരു പോസിറ്റിവിറ്റി സ്പ്രെഡാവും നമുക്ക്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ട്രെയിനിൻ്റെ വട്ടം കിടക്കണമെങ്കിൽ എന്തായിരിക്കും ധൈര്യം?
അതെ.
വട്ടം കിടക്കാൻ, അല്ലെങ്കിൽ കൈയും കാലും കെട്ടിയിട്ട് മേത്ത് മണ്ണെണ്ണ കോരി ഒഴിച്ച് തീ സ്വന്തം ശരീരത്തിന് തീ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതെന്തുമാത്രം മാനസികാവസ്ഥയാണ്.
ആ മാനസികാവസ്ഥ.
നമുക്ക് ലോകത്തിലെ ഏറ്റവും ഒരു പോസിറ്റീവായൊരു കാര്യം ചെയ്യാൻ മാത്രമേ പോസിറ്റീവായ കാര്യത്തിന് മാത്രമേ നമുക്ക് അങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എന്ത് നെഗറ്റീവാ?
ഇതൊരു ആത്മാക്കളുടെ ഒരു ഇതായിരിക്കുമോ?
അല്ല, എല്ലാ മനുഷ്യനിലും ആത്മഹത്യ, ഈ പറയുന്ന ടെററായ മൈൻഡ്, അത് അല്ലെങ്കിൽ സങ്കടം, വിഷമം എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. ഇതിനെ എവിടെ നിന്ന് ഇതിനെ ട്രിഗർ പോയിന്റ് അടിച്ച് പുറത്തോട്ട് വന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും ബെറ്റർ പോയിന്റാണ് കാട് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ഭയത്തെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പേടിപ്പെടുത്തുന്ന രൂപത്തെ എല്ലാം കാട് പ്രൊജക്റ്റ് ചെയ്യും.
പക്ഷെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സന്യാസിവര്യന്മാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഈ ഉൾക്കാടിനുള്ളിലല്ലേ തപസ് ചെയ്തിരുന്നത്?
ഉം. ആണ് ആണ്
അപ്പൊ അവർക്ക് ഉണ്ടായിരുന്നത് ഈ ഒരു എനർജിയാണോ?
ശ്രീ എമ്മിൻ്റെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിൻ്റെ അകത്ത് ശ്രീ എം എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുരുസമക്ഷം ആ ബുക്കിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശ്രീ എം ഇത്തരത്തിലുള്ള കാളി പൂജ നടക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ ചെല്ലുന്നു. ക്ഷേത്രം കാണാൻ വേണ്ടി കാടിൻ്റെ അകത്ത് ചെല്ലുന്നു. കാടിൻ്റെ അകത്ത് ചെന്നതിന് ശേഷം കുറച്ച് പേരുണ്ട്, സൂഫി സന്യാസികളാണ് കൂടെയുള്ളത്.
ഉം.
സൂഫി അവിടെ ഒരു തറയുണ്ട്. ഈ തറയിൽ തീ കൂട്ടിയിടുന്നു. രാത്രി നടക്കുന്നു. പിന്നെ രാത്രി കാട്ടിൽ സ്റ്റേ ചെയ്തിട്ട്, സ്റ്റേ ചെയ്യാൻ സ്ഥലമൊന്നുമില്ല, അവിടെ തിരിച്ചു വരണം.
ഉം.
അവിടെ ചെന്ന് സ്റ്റേ ചെയ്യുന്ന സമയത്ത് തീ കൂട്ടിയിട്ട സമയത്ത് ശ്രീ എമ്മിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എത്ര ഒച്ച കേട്ടാലും
ഉം.
ഇനി ആരൊക്കെ വന്ന് വിളിച്ചാലും ഒരു കാരണവശാലും ഈ തറയുടെ പുറത്ത് പോകരുത്, ലൊക്കേഷൻ പുറത്ത് പോകരുത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്താണ് അത്. അദ്ദേഹത്തിന് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന കേട്ടോ, ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെ ഇൻ്റർവ്യൂ ഉണ്ട്, ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല. രാത്രി ഒരു ഒരു മണി രണ്ട് മണി കഴിഞ്ഞപ്പോഴേക്കും വളരെ വികൃതമായ വയറും ചുക്കും ചുളിവുമുള്ള ഒരു ഒരു വൃദ്ധയായ ഒരു സ്ത്രീ നിന്ന് കരയാ ഈ തറയുടെ തൊട്ടപ്പുറത്ത് നിന്ന്.
ഇവരുടെ ചുറ്റിനും നിന്ന്,
ഒരാൾ, ബാക്കി എല്ലാവരും കിടന്നുറങ്ങാം.
അല്ല ഇവരുടെ ചുറ്റിനും അപ്പുറത്ത് ആ തറയുടെ വെളിയില്
തറയുടെ വെളി വെളിയിൽ നിന്ന് ഈ സ്ത്രീ നിന്ന് കരയാ, മോനെ എന്നെ ഒന്ന് സഹായിക്കുക, എനിക്ക് അവിടെ വരെ നടന്നു പോയാൽ മതി, എൻ്റെ കൂടെ ഒന്ന് വരും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എന്നെ സഹായിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെടാം. അപ്പോൾ സ്ത്രീ ഇങ്ങനെ പതുക്കെ എണീറ്റ് ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താ ചിന്ത വരുന്നത്?
ഇവരെ സഹായിക്കാം.
ഇവിടുന്ന് എണീറ്റ് പോവരുതെന്ന് പറഞ്ഞ കാര്യമായിരിക്കില്ല നമ്മൾ ചിന്തിക്കുന്നത്. ഒരു പാവൃദ്ധയായ സ്ത്രീ രാത്രി ഒരു മണിക്ക് നിന്ന് നമ്മുടെ അടുത്ത് നിന്ന് കരയുന്നു, എന്നെ എൻ്റെ വീടിൻ്റെ അവിടെ വരെ ഒന്ന് കൊണ്ടാക്കുമോ മോനെ എന്നൊക്കെ പറഞ്ഞ്. ശ്രീയമ്മ എണീറ്റ് നടക്കാൻ പോണ സമയത്തും സൂഫി സന്യാസി എഴുന്നേറ്റു, ആ തീ വലിച്ചൂരി എന്തൊക്കെയോ പറഞ്ഞ് പാങ്ങാണ് പിടിപ്പിക്കും. ആ രൂപം പെട്ടെന്ന് ശുമെന്ന് വന്ന് അപ്രത്യക്ഷമായി പോയി. ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതൊരു ലോജിക്കുണ്ടോ ലോജിക്കില്ലോ എന്നുള്ള ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം ഇതൊരു അവസ്ഥയാണ്, ഇതൊരു എനർജി ഫോം ഫോമാണ്. പലപ്പോഴും പല സന്യാസിമാർക്കാണെങ്കിൽ പോലും അവരുടെ ശരീരത്തിന് വിട്ട് പുറത്തോട്ട് വന്ന് അത് ആര് വേണമെങ്കിലും ആവാം, ആര് വേണമെങ്കിലും ആവാം.
ആരായിരിക്കും അത്? ആത്മാക്കൾ, യക്ഷി,
എന്തുകൊണ്ടായിരിക്കും ആത്മഹത്യകൾ കൂടുതലും കാടിൻ്റെ അകത്ത് നടക്കാനുള്ള കാരണം? പലപ്പോഴും പല ഗ്രാമപ്രദേശങ്ങളും പല സ്ഥലങ്ങളും പോയി കഴിഞ്ഞാൽ എന്തിന് ലോകത്തെ പല പോയിന്റുകളും നമ്മൾ സെർച്ച് ചെയ്താൽ കാടിൻ്റെ അകത്താണ് സൂയിസൈഡ് പോയിന്റ് വരുന്നത്, കാടിൻ്റെ അകത്താണ്. മനസ്സിലായോ? അതായത് കാട് മാടി വിളിക്കും. പല തൂങ്ങി മരണങ്ങളാണെങ്കിലും പോയിസൺ കഴിക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും കാടിൻ്റെ അകത്ത് അതിനൊരു ആകർഷിക്കാനുള്ളൊരു പവറുണ്ട് കാടിന്.
അത് എന്തുകൊണ്ടായിരിക്കാം?
അത് എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ കാട് വളരെ പ്യുവറാണ്. മനുഷ്യൻ്റേതായ മറ്റ് ഇടപെടലുകളില്ലാതെ അതിൻ്റേതായ ഒരു എനർജി ഫോർമേഷനിൽ നിൽക്കുന്ന ഒരു എനർജി സെൻറ്റർ, ഒരു എനർജിയുടെ സെൻറ്ററാണ് കാട്. ആ എനർജി എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന എനർജി ലെവലാണ്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കയറി ചെന്നാൽ നമ്മളിൽ എന്താണ് അമിതമായിട്ടുള്ളത് അതിനെ എൻഹാൻസ് ചെയ്യും.
രാഹുൽ പോസിറ്റീവ് ആണെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും, നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു അപകടവശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ കണ്ണുകെട്ടി വിദ്യ എന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു അപകടമാണ് ഞാൻ പറയുന്നത്.
ഉം.
എങ്ങനെയാണ് കൺകെട്ട് സംഭവിക്കുന്നത്? അതായത് നമ്മളൊരു കാടിൻ്റെ അകത്ത് നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ട് കൃത്യം സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ നമുക്ക് കാട്ടിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വന്ന വഴി മറക്കുന്നു മാത്രമല്ല, നമ്മുടെ കൂടെ ആളുകൾ നടക്കുന്നതായിട്ടും നമ്മുടെ കൂടെ ആളുകൾ ഇരിക്കുന്നതായിട്ടും ചില ശബ്ദങ്ങൾ മരത്തിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ നിന്നോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇതിനെ ഹാലൂസിനേഷനായിട്ട് വേണമെങ്കിൽ എടുത്തോ, പക്ഷേ എങ്കിൽ പോലും ഒന്നിലധികം ആളുകൾക്ക് എങ്ങനെ സംഭവിക്കുന്നുള്ളതാണ്. അതായത് ഒരു ഏഴ് ദിവസം കാടിൻ്റെ അകത്ത് ഉൾവനത്തിലൊക്കെ കിടന്നിട്ട് നമ്മൾ പുറത്തേക്ക് വന്ന് തുടങ്ങിയില്ലേ, നമ്മുടെ രൂപമൊക്കെ ആകെ അങ്ങ് മാറും. അതായത് നമ്മുടെ ഒരു പോസിറ്റിവിറ്റി സക്ക് ചെയ്തെടുക്കുന്ന പോലെ നമുക്കങ്ങ് ഫീൽ ചെയ്യും. നമ്മൾ ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും ചിലപ്പോൾ മാറും. ചില ഘട്ടങ്ങൾ ചില സ്ഥലങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ചില ഈ ഞാനീ പറഞ്ഞ സൂയിസൈഡ് പോയിന്റ്. ചില കാടിൻ്റെ അകത്ത് ഒരു പർട്ടിക്കുലർ പോയിന്റിലോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആത്മഹത്യ പ്രവണത ഭയങ്കരമായിട്ട് കൂടും. ഇതൊരു എനർജി ഫോർമേഷനാണ്, മനസ്സിലായോ? ഒരു എനർജിക്ക് നമ്മുടെ ബോഡിയിലോട്ട് കടക്കാനും നമ്മുടെ ബോഡിയിൽ ഇന്നർ മൈൻഡിൽ നമുക്ക് ചിന്തകൾ ഡെവലപ്പ് ചെയ്യാനും പറ്റും. അതിന് ഏറ്റവും ബെറ്റർ പ്ലേസാണ് കാട്. കാട് അപകടമാണ്, അതിൻ്റെ അത്ര തന്നെ പോസിറ്റിവിറ്റിയുമാണ്.
പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമ്മൾ പലപ്പോഴും ഇപ്പൊ ചേട്ടൻ പറയുമ്പോൾ നമുക്ക് തോന്നും കാട്ടിനുള്ളിൽ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. പക്ഷേ ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കഥ വെച്ച് ഈ സന്യാസിമാരെല്ലാം അവിടെ നിന്ന് തപസ് ചെയ്തുകൊണ്ട് അവിടെ അവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു സാധനം ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കാട്ടിനകത്ത്. അപ്പം ഇത് കൂട്ടുള്ള ബലികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ് കൂടുതലുള്ളത്. ഒരു സ്പിരിച്വാലിറ്റി തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുന്നത്?
സന്യാസിമാർ എപ്പോഴും അടുത്ത ഗ്രേഡിൽ പോകുന്ന ആളുകൾ. അവർ ഒരിക്കലും ഒരു മനുഷ്യരുടെ ഗണത്തിലും നമുക്ക് എടുക്കാൻ പറ്റില്ല.
അവരെ എന്തുകൊണ്ടായിരിക്കും കാട് ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യാത്തത്?
അല്ല, അവരെ കാട് അക്സെപ്റ്റ് ചെയ്യും. ഒരിക്കലും അത്രയും ഹൈ ലെവലിൽ നിൽക്കുന്ന സന്യാസിമാർക്കൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകളൊന്നും പോയി അറ്റാക്ക് ചെയ്യുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്യില്ല. അവർ പക്ഷെ അവരുടെ സഹായം തേടും. ഇപ്പം ഞാൻ ഞാനീ പറഞ്ഞ പോലെ ഒരു വൃദ്ധയായ സ്ത്രീ വന്നില്ലേ, ഈ സ്ത്രീയൊക്കെ ചിലപ്പോൾ എന്ത് ചിലപ്പോൾ എന്താ പറയുക, ഒരു മോക്ഷം കിട്ടാത്തതോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെങ്കിലും സോളായിരിക്കാം. ഈ
അല്ല, നമ്മൾ ഈ പുരാണങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം കാട്ടിനുള്ളിലായിരുന്നു വസിച്ചിരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കഥകളാണ് നമ്മൾ പണ്ട് തൊട്ടേ ഈ സ്പിരിച്വാലിറ്റിയിൽ കേട്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും നല്ലൊരു, അതായത് നമുക്ക് സ്പിരിച്വാലിറ്റി പൂർണ്ണതയിലേക്ക് എത്താൻ ഏറ്റവും നല്ലൊരു സ്ഥലം കാടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
രണ്ടുമുണ്ട്. എനർജി നമ്മുടെ ഭൂമിയിൽ, ഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഉണ്ട്. ഇത് നമ്മൾ സ്വീകരിക്കുന്ന പോലെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഇത് അഫക്റ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇപ്പോൾ പല ആളുകളും പ്രേതത്തിനും ഭൂതത്തിനൊക്കെ കണ്ടു എന്ന് പറയുന്ന ആളുകളും പല ആളുകളും കണ്ടിട്ടില്ല. ഇത് എന്തുകൊണ്ടായിരിക്കും ഇത് അങ്ങനെ സംഭവിക്കുന്നത്? ചിലവർക്ക് കാണാൻ പറ്റുന്നു, ചിലവർക്ക് കാണാൻ പറ്റില്ല. ഈ സന്യാസി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗുരുക്കന്മാർക്കൊക്കെ ഒരു പ്രത്യേക ഡിവൈൻ പവർ ഉണ്ട്. അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവരെ സഹായിക്കാൻ പറ്റും. ഈ പറയുന്ന സോളുകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കാം ഈ പറയുന്ന സന്യാസിമാർ. നമ്മളൊക്കെ നോർമൽ ആളുകളല്ലേ?
ഇത് സയന്റിഫിക് തലത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് അതിനപ്പുറത്തുള്ളൊരു കാര്യമല്ലേ? സയൻസ് പറയുന്നത് പലപ്പോഴും ഇത് ഹാലൂസിനേഷൻ ആണ് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് യാഥാർത്ഥ്യമല്ലല്ലോ.
അല്ല, ഇതിന് ഇതിനൊന്നും സയൻറ്റിഫിക്കലി നമുക്ക് ഒരു തരത്തിലും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ഇനി ഈ ഞാനിതെല്ലാം കേട്ടാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരാളോട് അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു നിർബന്ധമില്ല. ഇത് ഒരു അനുഭവമാണ്. ഈ ആ ഒരു അനുഭവമാണ്, എന്തും ഒരു അനുഭവമാണ്.
ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ഈ അനുഭവം നേടണമെങ്കിൽ ആ സിറ്റുവേഷനിലോട്ട് ചെന്ന് കയറി കൊടുക്കാന്ന് മാത്രമേ ഓപ്ഷനുള്ളൂ. പല സെം ഇപ്പം നമ്മൾ പള്ളി സെമിത്തേരികൾ അത് നെഗറ്റീവൊന്നുമല്ല, വളരെ പോസിറ്റീവാണ്. പക്ഷെ പലപ്പോഴും അതിൻ്റെ അകത്തുനിന്ന് വരെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മനസ്സിലായോ? പലപ്പോഴും ആൾക്കാർ കണ്ടു പേടിച്ചു കാര്യങ്ങളൊക്കെ പറയുന്നത് ഹാലൂസിനേഷൻ ആവാം. എങ്കിൽ പോലും ഇതിനൊരു നെഗറ്റീവ്, ഇതിനൊരു ഒരു എനർജി കണക്ഷനാണ്. നമ്മുടെ ചിന്തകൾക്ക്, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ടെങ്കിൽ ചുറ്റും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളത് വളരെ ക്ലിയറാണ്. അത് ഏത് ഇപ്പം നമ്മൾ ഏതൊരു മതഗ്രന്ഥങ്ങൾ എടുത്ത് നോക്കിയാൽ പോലും ഈ ഒരു എനർജിയുമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.